ഇറാനുമേൽ israel തുടങ്ങിവെച്ച ആക്രമണം മൂലം കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി ഇരു രാജ്യങ്ങളും തമ്മിൽ കടുത്ത ആക്രമണ പ്രത്യാക്രമണത്തിലാണ്. വലിയ ആശങ്കയിലാണ് പശ്ചിമേഷ്യ. വിട്ടുവീഴ്ചയില്ലാത്ത ആക്രമണമാണ് നടക്കുന്നത്. യുദ്ധം എട്ടാം ദിവസം എത്തി നിൽക്കുമ്പോൾ ഇസ്രായേലിനെതിരെ ക്ലസ്റ്റർ ബോംബുകൾ പ്രയോഗിച്ചിരിക്കുകയാണ് ഇറാൻ. ആദ്യമായാണ് iran ഇത്തരം ബോംബുകൾ പ്രയോഗിക്കുന്നത്.
The war between Israel and Iran is a conflict that's been building for decades and is now spiraling out.
israel ആക്രമണം കടുപ്പിച്ചതോടെയാണ് അതിശക്തമായ തിരിച്ചടി iran നടത്തിയത്. UAE, Saudi Arabia, Oman, Qatar, Iraq, Syria, Yemen തുടങ്ങിയ രാജ്യങ്ങൾ ഇറാന് ഐക്യദാർഢ്യവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. iran israel സംഘർഷത്തിന്റെ ഗതിവിഗതികളാണ് ഇന്ന് ലോകം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കയോട് പോലും ശക്തമായ നിലപാടെടുത്ത iran എന്ന രാജ്യമാണ് ഇന്ന് ലോകത്തിന്റെ ചർച്ചാ വിഷയം. ഇറാന്റെ ഈ നിലപാടുകൾക്ക് പിന്നിൽ അതിശക്തമായ പാരമ്പര്യത്തിന്റെയും അതിജീവനത്തിന്റെയും കരുത്തുകൂടിയുണ്ട്. പശ്ചിമേഷ്യയിൽ ശ്രദ്ധേയമായ സ്ഥാനത്താണ് iran സ്ഥിതി ചെയ്യുന്നത്. അർമേനിയ, അസർബൈജാൻ, തുർക്കി, ഇറാഖ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ എന്നീ രാജ്യങ്ങളുമായാണ് iran അതിർത്തി പങ്കിടുന്നത്. ആഴത്തിലുള്ള വേരുകളും ചരിത്രവുമുള്ള ഒരു ഇസ്ലാമിക രാജ്യമാണ് iran. 18,000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ കുടിയേറിപ്പാർത്ത സ്ഥിരവാസികളായ ജനങ്ങളുടെ സംസ്കാരമാണ് ഇറാനുള്ളത്. iran എന്ന പേരിനു പിന്നിൽ തന്നെയുണ്ട് ഒരു നീണ്ട ചരിത്രം. ആര്യന്മാരുടെ പ്രദേശമെന്ന അർത്ഥം വരുന്ന ആര്യാനം എന്ന വാക്കിൽ നിന്നാണ് iran ഉണ്ടായിരിക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നിരവധി രാജവംശങ്ങൾ ഇറാനിൽ ഭരണം നടത്തിയിരുന്നു. 5000 വർഷങ്ങൾക്ക് മുമ്പ് എലാമറ്റുകൾ, ജിറോഫ്റ്റുകൾ തുടങ്ങിയ വംശങ്ങൾ ഇവിടെ രാഷ്ട്രങ്ങൾ സ്ഥാപിക്കുകയും ഭരിക്കുകയും ചെയ്തിട്ടുണ്ട്. നൂറ്റാണ്ടുകൾക്കിപ്പുറം 1905-ലാണ് ആധുനിക iran പിറവിയെടുക്കുന്നത്. ഗജർ ഭരണാധികാരിയായ ഷാക്കെതിരെ ഭരണഘടനയ്ക്ക് വേണ്ടിയുള്ള സമരം വിജയിച്ചതോടെയാണ് ഇറാന്റെ ആധുനിക യുഗം ആരംഭിക്കുന്നത്. 1906 ഒക്ടോബർ 7-നാണ് ഇറാനിൽ ആദ്യത്തെ പാർലമെന്റ് നിലവിൽ വന്നത്. 1908-ൽ ബ്രിട്ടീഷ് ഗവേഷകർ ഇറാനിൽ എണ്ണ കണ്ടെത്തി. എണ്ണ ഖനനം തുടങ്ങിയതോടെ ഒന്നാം ലോക മഹായുദ്ധകാലത്ത് ബ്രിട്ടനും റഷ്യയും ഇറാനെ അടിച്ചമർത്താൻ തുടങ്ങി. പിന്നീട് റഷ്യ പിൻവാങ്ങിയതോടെ ഇറാന്റെ മേലുള്ള ബ്രിട്ടീഷ് നിയന്ത്രണം ശക്തമായി. പതുക്കെ പാശ്ചാത്യ രാജ്യങ്ങളുടെ എണ്ണ ആവശ്യങ്ങൾക്ക് ഇറാന് അനുമതി നൽകേണ്ടി വന്നു. ബ്രിട്ടീഷ് പിന്തുണയോടെ രാജ്യത്ത് അധികാരത്തിൽ വന്ന റിസാ ഷാഹ് പഹ്ലവി പല പരിഷ്കാരങ്ങളും രാജ്യത്ത് നടപ്പാക്കി. 1935-ൽ രാജ്യത്തിന്റെ പേര് പേർഷ്യ എന്നതിൽ നിന്നും iran എന്നാക്കി മാറ്റി. മതവിദ്യാഭ്യാസം നിർബന്ധമല്ലാതാക്കി. ഇറാനിയൻ വേഷവിധാനങ്ങൾ മാറ്റി സ്യൂട്ടും കോട്ടും നിർബന്ധമാക്കി. പിന്നീട് പുത്രൻ മുഹമ്മദ് റിസാ ഷാ പഹ്ലവിയും അധികാരത്തിലെത്തി. ഇറാനിയൻ മതപണ്ഡിതനും രാഷ്ട്രീയ നേതാവുമായിരുന്ന ആയത്തുള്ള ഖുമൈനിയെ അന്നത്തെ ഭരണകൂടം നാടുകടത്തി. ആദ്യം ഇറാഖിലേക്ക് നാടുകടത്തപ്പെട്ട അദ്ദേഹം പിന്നീട് കുവൈറ്റിലും ഫ്രാൻസിലുമായി താമസിച്ചു.
നാടുകടത്തൽ സംഭവത്തിൽ ശക്തമായ പ്രതിഷേധവുമായി ഷാക്കെതിരെ ജനങ്ങൾ തെരുവിലിറങ്ങി. 1979 ജനുവരി 1-ന് khamenei തിരിച്ചെത്തി വിപ്ലവ നേതൃത്വം ഏറ്റെടുത്തു. തുടർന്ന് രാജ്യത്ത് ഹിതപരിശോധന നടത്തി ജനങ്ങളുടെ അഭിപ്രായം തേടിയതിനു ശേഷം 1979 ഏപ്രിൽ 1-ന് ഇറാൻ ഒരു ഇസ്ലാമിക രാജ്യമായി പ്രഖ്യാപിക്കപ്പെട്ടു. വലിയ മാറ്റങ്ങളാണ് 1979-ന് ശേഷം ഇറാനിൽ സംഭവിച്ചത്. ശക്തമായ ഭരണകൂടം നിലവിൽ വന്നു. ശരീഅത്ത് നടപ്പാക്കി. സ്ത്രീകൾക്കും പൊതുജനങ്ങൾക്കുമിടയിലെ നിയന്ത്രണങ്ങൾ വർദ്ധിപ്പിച്ചു. വിദേശ നയങ്ങളിൽ മാറ്റം വരുത്തി. 1980-88 കാലത്ത് 8 വർഷങ്ങളിലായി ഇറാഖുമായി നടന്ന അതിരൂക്ഷമായ യുദ്ധവും രാജ്യം നേരിടേണ്ടി വന്നു. ഇതെല്ലാം മറികടന്ന് നിരവധി മുന്നേറ്റങ്ങൾ രാജ്യം നടത്തി. ഇതിനിടയിൽ പല ജനകീയ പ്രതിഷേധങ്ങളും രാജ്യത്ത് അരങ്ങേറി. പ്രധാനമായും ഷിയ സുന്നി വിഭാഗങ്ങൾ തമ്മിലുള്ള പ്രശ്നമാണ് ഉണ്ടായിരുന്നത്. വനിതകളുടെ അവകാശം, സ്വാതന്ത്ര്യം തുടങ്ങിയ വിഷയങ്ങളിലും വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രാജ്യത്ത് 89% ഷിയ വിഭാഗക്കാരായ ഇസ്ലാം മതവിശ്വാസികളാണുള്ളത്. സുന്നി വിഭാഗക്കാർ വെറും 10% മാത്രം. അതുകൊണ്ട് തന്നെ ഷിയ ഭൂരിപക്ഷ മുസ്ലിം രാഷ്ട്രമായിട്ടാണ് ഇറാൻ അറിയപ്പെടുന്നത്. സർക്കാർ ജോലികളിൽ ഉൾപ്പെടെ സുന്നികൾക്ക് അവസരം നിഷേധിക്കുന്നതായുള്ള പരാതികൾ രാജ്യത്ത് വ്യാപകമാണ്. പല ലോകരാജ്യങ്ങളും ഇറാനുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിക്കുന്നുണ്ട്. Russia, China, Iraq, Syria, Lebanon, Venezuela, Afghanistan തുടങ്ങിയ രാജ്യങ്ങളുമായി നിരവധി സൈനിക വ്യാപാര കരാറുകൾ ഇറാഖിനുണ്ട്. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളുമായി സൗഹൃദം വികസിപ്പിക്കാനുള്ള ശ്രമവും ഇറാൻ നടത്തിവരുന്നു. എന്നാൽ സൈനിക, സാമ്പത്തിക, മതപരമായ കാര്യങ്ങളിൽ ഇറാനുമായി കടുത്ത വിയോജിപ്പുള്ള രാജ്യങ്ങളുമുണ്ട്. അമേരിക്ക, israel തുടങ്ങിയ രാജ്യങ്ങളുമായി ഇറാൻ കടുത്ത നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി iran israel പ്രശ്നത്തിലും ഡൊണാൾഡ് ട്രംപിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തി കടുത്ത നിലപാടാണ് ഇറാൻ ഉയർത്തുന്നത്. പലപ്പോഴായി വിവിധ ഉപരോധങ്ങൾ ഇറാനുമേൽ ലോകരാജ്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സാമ്പത്തിക ആയുധ ഉപരോധമാണ് ഇതിൽ പ്രധാനം. ഇറാനെതിരായ ഉപരോധങ്ങൾ ലോക ചരിത്രത്തിൽ തന്നെ ദീർഘകാലം നീണ്ടുനിന്നതാണ്. ആണവായുധം നിർമ്മിക്കാതിരിക്കുന്നതിന് പകരം ഇറാനുമേൽ ഏർപ്പെടുത്തിയ സാമ്പത്തിക ഉപരോധം പിൻവലിക്കാൻ 2015 ലോകരാജ്യങ്ങളുമായി ഇറാൻ ഒപ്പിട്ട കരാറാണ് ഇറാൻ ആണവ കരാർ. അമേരിക്കയുമായുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമായ സാഹചര്യത്തിൽ ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്ക. ഇറാന്റെ എണ്ണ കയറ്റുമതിക്കുള്ള ഉപരോധം കടുപ്പിക്കാനാണ് അമേരിക്കയുടെ നീക്കം. ആണവായുധം നിർമ്മിക്കാൻ ഇറാനെ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് അമേരിക്ക. ഡൊണാൾഡ് ട്രംപ് ആഗ്രഹിക്കുന്നത് പോലെ അമേരിക്ക കൂടി നേരിട്ട് യുദ്ധത്തിന്റെ ഭാഗമായാൽ ലോകം കണ്ട ഏറ്റവും വലിയ സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്കാകും പശ്ചിമേഷ്യ നടന്നെടുക്കുക.